നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എല്ലാ പാർട്ടിയിലും വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഉത്തർപ്രദേശിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശ് BJP MP വരുൺ ഗാന്ധി പാർട്ടിയിൽ നിന്ന് രാജിവെക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ BJP MP വരുൺ ഗാന്ധിക്ക് പാർട്ടി സീറ്റ് നിഷേധിച്ചതാണ് കാരണം. സീറ്റ് നിഷേധിച്ചാൽ SP ടിക്കറ്റിൽ വരുൺ മത്സരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. കർഷക സമരത്തെ അനുകൂലിച്ചതോടെയാണ് വരുണിനെ BJP എതിരായത്. വരുണിനെ SP ടിക്കറ്റിൽ മത്സരിപ്പിക്കുന്നതിൽ തന്റെ പാർട്ടി വിമുഖത കാണിക്കില്ലെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ചൊവ്വാഴ്ച വ്യക്തമാക്കിയിരുന്നു. പിലിഭിത്തി സീറ്റിൽ SP ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ 51 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പല പ്രധാന സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പിലിഭിത്ത്, സുൽത്താൻപൂർ, കൈസർഗഞ്ച്, മെയിൻപുരി എന്നീ മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. നിലവിൽ പിലിഭിത്ത് മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ് വരുൺ ഗാന്ധി. വരുണിന്റെ അമ്മയും മുൻ കേന്ദ്രമന്ത്രിയുമായ മനേക ഗാന്ധി സുൽത്താൻപൂർ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള സിറ്റിംഗ് MP ആണ്. മനേകയെ വീണ്ടും മത്സരിപ്പിച്ചേക്കുമെന്നും എന്നാൽ വരുണിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും സംസ്ഥാന BJP വൃത്തങ്ങൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെയും UP സർക്കാരിനുമെതിരായ വരുണിന്റെ തുടർച്ചയായ പരാമർശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് BJPയുടെ യുവ നേതാക്കളിൽ പ്രധാനിയായിരുന്നു വരുൺ. കേന്ദ്രത്തിനെതിരെയും UP സർക്കാരിനെതിരെയും നിരന്തരം വിമർശനമുയർത്തുന്നതോടെയാണ് വരുൺ BJPയുടെ കണ്ണിലെ കരടായി മാറിയത്. ലഖിംപൂരിലെ കർഷക കൂട്ടക്കൊലയെ വരുൺ പരസ്യമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ BJP ദേശീയ നിർവാഹക സമിതിയിൽ നിന്നും വരുണിനെയും മനേകയെയും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. പിലിഭിത്തിയിൽ നിന്ന് 2009-ലാണ് വരുൺ ആദ്യമായി ലോക്സഭയിലെത്തുന്നത്. 2014-ൽ വീണ്ടും മനേക ഗാന്ധി മത്സരിച്ച് ജയിച്ചെങ്കിലും 2019-ൽ BJP വരുണിനെ മത്സരിപ്പിച്ചു. 2.55 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വരുൺ ലോക്സഭയിൽ എത്തിയത്. അതിനിടെ ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായിരുന്ന അമേഠിയിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വരുണിനെ മത്സരിപ്പിച്ചേക്കുമെന്ന ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോടായിരുന്നു പരാജയപ്പെട്ടത്.